ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. മാർഗതടസ്സം സൃഷ്ടിക്കാതെ നടവഴിയിലുള്ള എല്ലാ ഭക്തരും, മാർഗതടസ്സം സൃഷ്ടിക്കാതെ എല്ലാ നടവഴിയിലുള്ള എല്ലാ ഭക്തരും മാറി നിന്ന് സഹകരിക്കുക. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. മാർഗതടസ്സം സൃഷ്ടിക്കാതെ എല്ലാ പ്രിയ ഭക്തരും നടവഴിയിൽ നിന്ന് മാറി നിന്ന് സഹകരിക്കുക വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. നടവഴിയിൽ നിന്ന് എല്ലാ പ്രിയഭക്തരും മാറി നിന്ന് സഹകരിക്കുക. ശിവേലി കഴിഞ്ഞ് ആനകൾ വരിവരിയായി വന്നുകൊണ്ടിരിക്കുന്നു. നടവഴിയിൽ നിന്ന് എല്ലാ പ്രിയഭക്തരും മാർഗതടസ്സം സൃഷ്ടിക്കാതെ. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ശിവേലി കഴിഞ്ഞ് ആനകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നടവഴിയിൽ മാർഗതടസ്സം സൃഷ്ടിക്കാതെ എല്ലാ പ്രിയ ഭക്തരും മാറി നിന്ന് സഹകരിക്കുക. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. നടവഴിയിലുള്ള എല്ലാ പ്രിയഭക്തരും മാർഗതടസ്സം സൃഷ്ടിക്കാതെ സഹകരിക്കുക. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. നടവഴിയിൽ മാർഗതടസ്സം സൃഷ്ടിക്കാതെ എല്ലാ പ്രിയ ഭക്തരും മാറി നിന്ന് സഹകരിക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ശിവേലി കഴിഞ്ഞ് ആനകൾ വന്നുകൊണ്ടിരിക്കുന്നു. ശിവേലി കഴിഞ്ഞ് ആനകൾ.